Hello, welcome back to channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വ്ളോഗാണ്, വളരെ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങളൊരു യാത്ര പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. ട്രെയിനിലാണ് പോകുന്നത്. രാവിലെ 10:30-ക്കായിരുന്നു ട്രെയിനും. നേത്രാവതി എക്സ്പ്രസ്സിലാണ് പോകുന്നത്. ഞാനും ഏട്ടനും അതുപോലെ തന്നെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. ആമിയുടെ ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്. അവൾ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ കൂടെ ഒരു 3 മന്ത് ഞങ്ങൾ ബഹറിൽ പോയായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ട്, പക്ഷേ ട്രെയിനിൽ ഇത് ഫസ്റ്റാണ് കേട്ടോ ആമിയുടെ. അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് ആൾ. ആമിയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോയി കഴിഞ്ഞാൽ ഇതേപോലെ ടിഫിനിൽ കുറച്ച് നട്ട്സോ ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതാറുണ്ട് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, അവളത് കഴിക്കുന്നത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. അവളുടെ വയറ് നിറഞ്ഞല്ലോ, വിശപ്പ് മാറിയല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെ സന്തോഷം തോന്നും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നട്ട്സ് ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ, എടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ വെള്ളം എടുക്കാറുണ്ട്. നമ്മുടെ സ്പോട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു വഴി കാണുമ്പോൾ ഒട്ടുമിക്ക ചില ആൾക്കാർക്കെങ്കിലും ഗസ് ചെയ്യാം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അങ്ങനെ മനസ്സിലായിട്ടുള്ളവർ താഴെ കമൻറ്റിൽ അറിയിക്കണേ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസാണ്. നമ്മൾ പോകുന്നത് ഗോവയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. ആമി നല്ല ഉറക്കമാണ് കേട്ടോ. ആള് രാവിലെ തൊട്ട് ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണം കൊണ്ട് നമ്മൾ ടൂ വീലറിൽ കയറിയപ്പോൾ തന്നെ ആൾ ഉറങ്ങി. നമ്മൾ ഗോവയിൽ ചെന്നപ്പോൾ നമുക്ക് ടൂ വീലർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേണം നമ്മൾ മാപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ തന്നെ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് സ്ഥലങ്ങൾ കാണാൻ പോകേണ്ടത്. ഗോവയിൽ ചെന്ന് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഇതാണ് കേട്ടോ ഇത്. ഇത് സ്നോ പാർക്കാണ് ഗോവയിലെ.
ഇത് വാഗ ബീച്ചാണ് കേട്ടോ. നൈറ്റിൽ വളരെ ബ്യൂട്ടിഫുൾ ആണ് കാണാൻ വേണ്ടിയിട്ട്. പോകുന്നവർ മസ്റ്റായിട്ടും എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.